അപ്പോൾ ഇതിനൊപ്പം മറ്റൊരു സ്പെഷ്യൽ കൂടിയുണ്ട് കേട്ടോ. ഹായ് കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ചക്കപ്പുഴുക്കുണ്ടാക്കാൻ പോവുകയാണേ. ഞങ്ങൾക്ക് ഇവിടെ ചക്കയില്ല എന്ന് നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ചക്ക ആവശ്യമുള്ളപ്പോൾ ഞങ്ങളുടെ സ്നേഹയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണ് ചക്ക കൊണ്ടുവന്ന് തരുന്നത്. ഇന്നലെ ഞങ്ങൾക്ക് ചക്ക കൊണ്ടുവന്ന് തന്നു. കാരണം സ്നേഹ വരുന്നതിന് മുമ്പ് വിളിച്ച് പറഞ്ഞായിരുന്നു, അമ്മ എനിക്ക് വരുമ്പോൾ ഇച്ചിരി ചക്കപ്പുഴുക്ക് തിന്നാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് അവർ ചക്ക കൊണ്ടുവന്നായിരുന്നു ഇന്നലെ. ഞാനും കൂടെ കൂടി ചക്ക ഒരുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, വേണ്ട അമ്മ ചക്ക ഒരുക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുക്കി തരാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ചക്ക ഒരുക്കുവാണ്. എന്നാൽ പിന്നെ കറണ്ട് പോകുന്നതിന് മുൻപ് അരപ്പ് ശരിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ തേങ്ങ പൊട്ടിച്ച് തേങ്ങ തിരുമുന്നതിനായിട്ട് അടുക്കളയിലേക്ക് പോയി. മഴയൊക്കെയല്ലേ, കറണ്ടിൻ്റെ കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. എന്നാൽ പിന്നെ അരപ്പ് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ ചക്ക തീയെ വെച്ചിട്ട് അരപ്പ് റെഡിയാക്കാൻ പോയാൽ കറണ്ട് പോയാൽ അരയ്ക്കാൻ പറ്റാതെ വരും. അങ്ങനെ ഞാനതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വന്ന് നോക്കുമ്പോൾ രണ്ടാളും കൂടി എന്തൊക്കെയോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ചേച്ചിയുടെ കോളേജ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ചക്ക ഒരുക്കുവാണ്. അപ്പോൾ സനമോളാണെങ്കിൽ ചകണി കളഞ്ഞ് കുരുവും കളഞ്ഞ് കൊടുക്കുന്നു. സ്നേഹ അത് കീന്തിയെടുക്കുന്നു. ഞങ്ങളുടെ നാട്ടിൽ കീന്തുക എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് ഞാൻ ഈ കവറിലാണ് ചക്ക കൊണ്ടുവന്നത്. ഞങ്ങളിപ്പം മുഴുവനും പുഴുങ്ങുന്നില്ല, കുറച്ച് വറക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം പുഴുങ്ങിയിട്ട് ബാക്കി കുറച്ച് വറക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ അരപ്പുണ്ടാക്കാനായിട്ട്. തേങ്ങ ചിരവിയത്, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം സവാള, ചെറിയുള്ളി ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്, ചെറുജീരകം, വെളുത്തുള്ളി, അതെല്ലാം കൂടെ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ അല്പം ഉപ്പും ചേർത്തു. എന്നിട്ട് ഞാനതൊന്ന് ഒതുക്കിയെടുത്ത് വെച്ചു. അരിഞ്ഞു വെച്ചിരുന്ന ചക്ക വേവിക്കാനായി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത്രയും ചക്കയ്ക്ക് ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. കാരണം മഴയത്തുള്ള ചക്ക ആയതുകൊണ്ട് ചക്കയിൽ ഓൾറെഡി അല്പം വെള്ളമുണ്ടായിരിക്കും. അപ്പോൾ കൂടുതൽ വെള്ളം വെച്ച് അങ്ങ് കുഴഞ്ഞ് പോകും. അതുകൊണ്ടാണ് അത്രയും വെള്ളം കുറച്ച് വെച്ച് ഇനി മൂടി വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇനി ഇത് പൊക്കി നോക്കാം നമുക്ക്. നല്ലതുപോലെ ആവി കയറി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാണ് അരച്ച് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് അരച്ചിട്ടില്ല, ഒതുക്കിയെടുത്തിട്ടേ ഉള്ളൂ. ഇനി അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു.
ഇനി അതിലേക്കൊരു അല്പം കറിവേപ്പില കൂടെ ചേർക്കണം. എന്താ അല്പം കറിവേപ്പില കൂടെ ചേർത്തു. ഇനി അത് ഒന്നുകൂടി മൂടി വെച്ച് ആ അരപ്പൊന്ന് വെന്ത് കിട്ടുന്നത് വരെ മൂടി വയ്ക്കാം. അപ്പോൾ ഈ സമയത്ത് അരപ്പും വെന്ത് കിട്ടണം. അതിൽ നമ്മൾ ഒഴിച്ച വെള്ളവും നന്നായിട്ട് പറ്റിയിട്ടുണ്ടാകണം. നമുക്കിനിയൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഈ കോല് വെച്ച് നമുക്കൊന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് അത് ഒന്ന് പൊക്കി നോക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം പറ്റിയിട്ടില്ല എന്നാണ്. ഇത് കണ്ടോ, അതിൽ വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നിന്നാൽ മാത്രമേ ആ വെള്ളം പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞാനൊന്ന് അരപ്പൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അതങ്ങ് മൂടി വെച്ചു. കുറച്ച് നേരം കൂടി നിൽക്കട്ടെ. അങ്ങനെ ഒരു 2-3 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും അത് തുറന്ന് നോക്കി. ഇനി വെള്ളമുണ്ടോ എന്ന് ഒന്ന് നോക്കണം. ഇപ്പോൾ വെള്ളം ഒട്ടുമില്ല. വെള്ളം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അരപ്പും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കി വെക്കാം. ഞാനിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. എന്തായാലും നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ചെടുക്കാം. എല്ലാ ഭാഗത്തും അരപ്പ് വരുന്നത് പോലെ നല്ലതുപോലെ അടിയിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ ഇളക്കി മറിക്കണം. ഇതാ ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെയുണ്ട്, എല്ലാം പാകത്തിനാണ്. ഇതാ ഇത് കണ്ടോ, നല്ല ചൂട് പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറി നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം രാവിലെ സ്നേഹ വരുന്നതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കറിയും ചക്കയും നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ചക്ക കോരി വെച്ചു. ഇനി നമുക്ക് അല്പം ചിക്കൻ കറി കൂടി അതിലേക്ക് ഒഴിക്കാം. ഇത് കണ്ടോ, നല്ല അരപ്പൊക്കെ പിടിച്ചിട്ടുള്ള ചിക്കൻ കറിയാണ്. ചക്കയ്ക്ക് പറ്റിയ ചാറുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ സ്നേഹയുടെ ആഗ്രഹം പോലെ ചക്കയും ചിക്കൻ കറിയും റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതിനോടൊപ്പം മറ്റൊരു സ്പെഷ്യൽ കൂടിയുണ്ട് കേട്ടോ. ഇത് സ്നേഹ വന്നപ്പോൾ വാങ്ങിയിട്ട് വന്നതാണേ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞിരുന്നു മാങ്ങാച്ചാർ വാങ്ങിയിട്ട് വരണമെന്ന്. അതുകൊണ്ട് അവൾ അവിടുന്ന് വാങ്ങിയിട്ട് വന്ന. ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു അച്ചാറാണ് കേട്ടോ അവിടുത്തെ മാങ്ങാച്ചാർ. മാങ്ങാച്ചാറെന്ന് മാത്രമല്ല, ആന്ധ്രാ പിക്കിൾ വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത്തവണ അവിടെ നിന്ന് ഡയറക്റ്റ് വാങ്ങി കഴിക്കണമെന്ന് ഒരു ആഗ്രഹം തോന്നിയത് കൊണ്ട് അവളോട് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ വിഭവം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.